നമസ്കാരം. VD സതീശനെതിരായ പുനർജനി ആരോപണം സത്യസന്ധമായി അന്വേഷിച്ചതിന് യോഗേഷ് ഗുപ്തയ്ക്കെതിരെ പ്രതികാര നടപടിയുമായി പിണറായി വിജയൻ. സത്യസന്ധമായി ജോലി ചെയ്യുന്നവരെ പ്രതികാര നടപടിയിലൂടെ ബുദ്ധിമുട്ടിച്ച് പിണറായി സർക്കാർ. തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാത്തവരെ എങ്ങനെയും ബുദ്ധിമുട്ടിക്കുമെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ പുനർജനി ആരോപണത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ശുപാർശ ചെയ്തതിന്റെ പ്രതികാര നടപടിയാണ് ഇത്. കേസെടുത്തേ മതിയാകൂ എന്ന മുഖ്യന്റെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒന്നും തന്നെ കണ്ടെത്താനായില്ല എന്ന് യോഗേഷ് ഗുപ്ത റിപ്പോർട്ട് നൽകി. ഒന്നുമില്ലെങ്കിലും കേസ് ഫയൽ അടയ്ക്കരുത് എന്നാണ് റിപ്പോർട്ടിന് മുകളിൽ നിന്നും മറുപടിയായി ലഭിച്ചത്. വിജിലൻസ് ഡയറക്ടറായിരിക്കെ തന്നെ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യക്കെതിരെ ADM Naveen Babu വിഷയത്തിൽ കേസെടുക്കണമെന്ന് ശുപാർശ ചെയ്തതും യോഗേഷ് ഗുപ്തയ്ക്കെതിരായ അതൃപ്തിക്ക് കാരണമാണ്. ഫയർഫോഴ്സ് മേധാവിയായ യോഗേഷ് ഗുപ്തയ്ക്കെതിരെ പിണറായി സർക്കാരിന്റെ പ്രതികാര നടപടിയാണിത്. കേന്ദ്ര നിയമനത്തിനാവശ്യമായി സ്ഥിതിവിവര റിപ്പോർട്ട് കൈമാറാതെ മനഃപൂർവ്വം ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് അടവച്ചിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുന്നേ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് വഴി കത്ത് നൽകിയിട്ടും അനക്കമില്ലാതായതോടുകൂടി CM പോർട്ടലിലും പരാതി നൽകിയിരിക്കുകയാണ് യോഗേഷ് ഗുപ്ത. ഈ ആവശ്യവുമായി ചീഫ് സെക്രട്ടറിയെയും DGPയെയും കണ്ടുവെങ്കിലും ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണ് എന്നും ഇടപെടാനാകില്ല എന്നുമാണ് കിട്ടിയ മറുപടി. എന്തായാലും യോഗേഷ് ഗുപ്തയ്ക്കുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് സംസ്ഥാന സർക്കാർ നൽകില്ല എന്ന് തന്നെയാണ് സൂചന. അതിനിടെ നിലവിൽ പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ള പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥനെ രണ്ടാമതൊരു തസ്തികയിലേക്ക് പരിഗണിക്കാൻ ക്ലിയറൻസ് നൽകേണ്ടതില്ല എന്ന വാദവും സർക്കാർ കേന്ദ്രങ്ങളും ഉയർത്തുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അത്തരത്തിൽ കേന്ദ്രത്തിന് മറുപടി നൽകുന്നില്ല എന്നതിന് ഉത്തരവുമില്ല. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്തില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് യോഗേഷ് ഗുപ്ത കേന്ദ്ര സർവീസിലേക്ക് പോകാൻ ഒരുങ്ങിയത്. നിലവിൽ താൽക്കാലിക ഡയറക്ടറുള്ള EDയിലേക്ക് യോഗേഷ് എത്തുന്നതും CBIയുടെ നേതൃസ്ഥാനത്തെത്തുന്നതും എല്ലാം തന്നെ കേരളത്തിൽ ചിലർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. ഇതാണ് ഈ ഒളിച്ചുകളിക്ക് കാരണം. വിജിലൻസ് ഡയറക്ടറായിരിക്കുന്ന സമയത്ത് സർക്കാരിന് അനഭിമിതനായതാണ് യോഗേഷ് ഗുപ്ത അഗ്നിരക്ഷാ വിഭാഗത്തിലേക്ക് മാറ്റപ്പെട്ടത്. വിജിലൻസിന്റെ സ്ഥിതി വിവര റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ കൈമാറിയാൽ യോഗേഷ് ഗുപ്തയെ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലേക്കുള്ള DGPമാരുടെ എംപാനൽ പട്ടികയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടുത്തും എന്നാണ് സൂചന. ഒട്ടേറെ കേസുകളിൽ കഴിവ് തെളിയിച്ച ഉദ്യോഗസ്ഥനാണ് യോഗേഷ് ഗുപ്ത. 2011 സ്തുത്യർഹ സേവനത്തിന് രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മെഡലും ലഭിച്ചു.
മഹാരാഷ്ട്രയിലെ മുംബൈ സ്വദേശിയാണ് അദ്ദേഹം. സംസ്ഥാന സർക്കാർ സർട്ടിഫിക്കറ്റ് നൽകാത്തതിന് പിന്നാലെ യോഗേഷ് ഗുപ്ത കഴിഞ്ഞ ദിവസം പോലീസ് മേധാവിയെ കണ്ട് ഇക്കാര്യം സംസാരിച്ചു. ഈ മാസം അവസാനം വിരമിക്കുന്ന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് യാത്രയയപ്പ് നൽകുന്നതിനായി IPS association president എന്ന നിലയിലാണ് അദ്ദേഹം പോലീസ് മേധാവിയെ കണ്ടത് എന്നാണ് വിവരം. എന്നാൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് താൻ സർക്കാരിന് കൈമാറിയെന്നും ഇനി ഒന്നും തനിക്ക് ചെയ്യാനാകില്ല എന്നും യോഗേഷ് ഗുപ്തയെ പോലീസ് മേധാവി അറിയിച്ചതായാണ് സൂചന. ഈ സാഹചര്യത്തിൽ യോഗേഷ് ഗുപ്ത മുഖ്യമന്ത്രിയെയും കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് വിവരം. ഇതിനായി പലതവണ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും തിരക്ക് കാരണം സമയം അനുവദിച്ചു കൊടുത്തില്ല മുഖ്യൻ. ഇപ്പോഴും അതിന് ശ്രമിക്കുന്നതായാണ് സൂചന. യോഗേഷ് ഗുപ്തയെ വിജിലൻസിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയതിനു പിന്നിലും ഒട്ടേറെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയുടെ സ്വത്ത് സംബന്ധിച്ച് കേസെടുത്ത് അന്വേഷിക്കണമെന്ന ആവശ്യമായിരുന്നു ഇതിൽ പ്രധാനം. ഇത് സംബന്ധിച്ച് അദ്ദേഹം നൽകിയ ശുപാർശ അംഗീകരിക്കപ്പെട്ടില്ല. എന്തായാലും യോഗേഷ് ഗുപ്ത ED തലപ്പത്ത് വരികയാണ് എങ്കിൽ അത് ഏറ്റവും കൂടുതൽ തലവേദനയാകുന്നത് സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സൽപുത്രി വീണ വിജയനും തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും യോഗേഷ് ഗുപ്തയെ ക്ലിയറൻസ് നൽകാതെ ബുദ്ധിമുട്ടിക്കാൻ പിണറായി വിജയൻ നീക്കം തുടരുക തന്നെ ചെയ്യും.